PSC മിററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് പുതിയ SCERT ചാപ്റ്ററായ പ്രതിരോധവും ആരോഗ്യ സംരക്ഷണവും പഴയ SCERT ചാപ്റ്ററായ പ്രതിരോധത്തിൻ്റെ കാവലാളുകൾ എന്നിവയിൽ നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ് നോക്കാൻ പോകുന്നത്. POTHUJANROGYAM എന്ന ടോപ്പിക്സിലെ സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലി രോഗങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ് ഈ ചാപ്റ്ററിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇത്രയും പോർഷൻസ് പാർട്ട് 1-ൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കാണാത്തവർ കാണുക. ലിങ്ക് I ബട്ടണിൽ കൊടുത്തേക്കാം. ഇതിൻ്റെ നോട്ട്സ് നമ്മുടെ PSCMIRROR എന്ന ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. ഈ ചാപ്റ്ററിലെ രോഗങ്ങളുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പോയിന്റ്സുകൾ നോക്കാം. പ്രതിരോധ വ്യവസ്ഥയ്ക്കുണ്ടാകുന്ന തകരാറ്, ജനിതക തകരാറ്, അനാരോഗ്യകരമായ ജീവിതശൈലി, രോഗാണുക്കളുടെ ആധിക്യം മുതലായവയെല്ലാം ശരീരത്തിൻ്റെ സുസ്ഥിതി തകരാറിലാക്കുകയും രോഗങ്ങൾക്ക് കാരണമാവുകയും ചെയ്യാം. അപ്പോൾ എന്തൊക്കെയാണ് രോഗങ്ങൾക്ക് കാരണം? പ്രതിരോധ വ്യവസ്ഥയ്ക്കുണ്ടാകുന്ന തകരാറ്, അതായത് ഇമ്മ്യൂണിറ്റി ഡിസോർഡർ. നമ്മുടെ പ്രതിരോധ വ്യവസ്ഥയ്ക്കുണ്ടാകുന്ന എന്തെങ്കിലും തകരാറോ, ജനിതക തകരാറോ, നമ്മുടെ ജനിക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടാകുന്ന തകരാറോ, അനാരോഗ്യകരമായ ജീവിതശൈലി, എങ്ങനെയൊക്കെയാണ്? മദ്യപാനം, പുകവലി, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എക്സസൈസ് ഇല്ലായ്മ, ഇതൊക്കെയാണ് ജീവിതശൈലി രോഗങ്ങൾ വരാനുള്ള കാരണങ്ങൾ. പിന്നെ രോഗാണുക്കളുടെ ആധിക്യം മുതലായവയെല്ലാം തന്നെ ശരീരത്തിൻ്റെ സുസ്ഥിതി തകരാറിലാക്കുകയും രോഗങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ഒരാളുടെ ജീവിത കാലയളവിൽ ഉണ്ടാകുന്ന രോഗങ്ങളുമുണ്ട്, പാരമ്പര്യമായിട്ടുണ്ടാകുന്ന രോഗങ്ങളുമുണ്ട്. ഒരാളുടെ ജീവിത കാലയളവിൽ ഉണ്ടാകുന്ന രോഗങ്ങളെയാണ് ആർജിത രോഗങ്ങളെന്ന് പറയുന്നത്, അഥവാ അക്വയർഡ് ഡിസീസ്. എന്താണ് അക്വയർഡ് ഡിസീസ്? ഒരാളുടെ ജീവിത കാലയളവിൽ ഉണ്ടാകുന്ന രോഗങ്ങളെയാണ് ആർജിത രോഗങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതിനെന്തെല്ലാം ഘടകങ്ങളാണ് അതിൽ ഉൾപ്പെടുന്നത്? പരിസ്ഥിതി ഘടകങ്ങളുണ്ട്, രോഗാണുക്കൾ, ജീവിതശൈലി തുടങ്ങിയവയെല്ലാം തന്നെ ഇത്തരം രോഗങ്ങൾക്ക് കാരണമാകാറുണ്ട്. അപ്പോൾ ആർജിത രോഗങ്ങൾക്ക് എന്തൊക്കെയാണ് കാരണമാകുന്നത്? പരിസ്ഥിതി ഘടകങ്ങൾ ഒരു കാരണമാണ്, രോഗാണുക്കൾ, ജീവിതശൈലി തുടങ്ങിയവയെല്ലാം തന്നെ ആർജിത രോഗങ്ങൾക്ക് കാരണമാകാറുണ്ട്. രോഗങ്ങൾ മറ്റുള്ളവരിലേക്ക് പകരുന്നവയുണ്ട്, പകരാത്തവയുണ്ട്. പകരുന്ന മിക്ക രോഗങ്ങൾക്കും എന്തൊക്കെയാണ് കാരണം? വൈറസ്, ബാക്ടീരിയ എന്നീ സൂക്ഷ്മജീവികളാണ് മിക്ക പകരുന്ന രോഗങ്ങൾക്കും കാരണമായി വരുന്നത്. ഇത്തരം രോഗങ്ങളെ പറയുന്ന പേരാണ് സാംക്രമിക രോഗങ്ങൾ അഥവാ കോണ്ടേജിയസ് ഡിസീസ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇത്തരം രോഗങ്ങളെ എന്താണ് അറിയപ്പെടുന്നത്? സാംക്രമിക രോഗങ്ങൾ അഥവാ കോണ്ടേജിയസ് ഡിസീസ് എന്നറിയപ്പെടുന്നു. അപ്പോൾ വൈറസ്, ബാക്ടീരിയ എന്നീ സൂക്ഷ്മജീവികളാണ് മിക്ക രോഗങ്ങൾക്കും കാരണം. അത്തരം രോഗങ്ങളെ പറയുന്ന പേരാണ് സാംക്രമിക രോഗങ്ങൾ അഥവാ കോണ്ടേജിയസ് ഡിസീസ്.
ഈ രോഗപകർച്ചാ രീതികൾ എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. പ്രതലങ്ങളിലൂടെ, നമ്മൾ മലിനമാക്കപ്പെട്ട ഏതെങ്കിലും പ്രതലത്തിൽ തൊടുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് അങ്ങനെ രോഗം വരാം. പിന്നെ മലിനമാക്കപ്പെട്ട ആഹാരത്തിലൂടെയോ ജലത്തിലൂടെയോ നമുക്ക് ആ രോഗങ്ങളുണ്ടാകാം. ചുമ, തുമ്മൽ എന്നിവയിലൂടെ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് രോഗങ്ങളുണ്ടാകാം. വായുവിലെ കണികകളായിട്ട് നമുക്ക് രോഗം ബാധിക്കാം. അങ്ങനെ രോഗപകർച്ചാ രീതികൾ പല വിധത്തിലുണ്ട്. മനുഷ്യനിൽ രോഗമുണ്ടാക്കുന്ന ഏതെല്ലാം സൂക്ഷ്മജീവികളുണ്ട്? അപ്പം നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ബാക്ടീരിയ ശരീരത്തിൽ പ്രവേശിച്ച് ഇത് പെരുകുന്നു. അപ്പോൾ പുറത്തുവിടുന്ന ടോക്സിനുകൾ, ശരീരത്തിൽ ഉള്ളിൽ കയറിയ ബാക്ടീരിയ പുറത്തുവിടുന്ന ടോക്സിനുകൾ ആതിഥേയ കലകളെ നശിപ്പിക്കുകയും ശരീരപ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരു ബാക്ടീരിയ പ്രവേശിക്കുകയാണെങ്കിൽ അത് പെരുകുന്നു. എന്നിട്ട് എന്ത് ചെയ്യും? അത് പുറത്തുവിടുന്ന ടോക്സിനുകൾ നമ്മുടെ ശരീരത്തിലെ കലകളെ, ആതിഥേയ കലകളെ നശിപ്പിക്കുകയും ശരീരപ്രവർത്തനങ്ങളെ അത് തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ ചിലത് കോശസ്തരത്തെ തകർക്കുന്ന എൻസൈമുകൾ ഉൽപ്പാദിപ്പിച്ച് കോശത്തെ തന്നെ അത് നശിപ്പിക്കുന്നു. ഇത് ബാക്ടീരിയയുടെ ഒരു ചിത്രമാണ്. ബാക്ടീരിയ രോഗങ്ങൾക്ക് ഉദാഹരണം നോക്കാം. ക്ഷയം. ക്ഷയം ഒരു ബാക്ടീരിയ രോഗമാണ്. അതിൻ്റെ രോഗകാരി ഏതാണ്? Mycobacterium tuberculosis. Bacteria രോഗമാണ് ക്ഷയം. ക്ഷയത്തിൻ്റെ രോഗകാരി ഏതാണ്? Mycobacterium tuberculosis. വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ രോഗി ചുമയ്ക്കുകയോ തുമ്മുകയോ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ വായുവിലെത്തുന്ന രോഗാണുക്കൾ അടങ്ങിയ ചെറിയ കണികകൾ ശ്വസിക്കുന്നതിലൂടെയാണ് നമുക്ക് ക്ഷയം പകരുന്നത്. എങ്ങനെയാണ് അതിൻ്റെ പകർച്ചാരീതി? രോഗി ചുമയ്ക്കുകയോ, ക്ഷയം വന്ന രോഗി ചുമയ്ക്കുകയോ തുമ്മുകയോ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ വായുവിലെത്തുന്ന രോഗാണുക്കൾ അടങ്ങിയ ചെറിയ കണികകൾ ശ്വസിക്കുന്നതിലൂടെയാണ് നമുക്ക് ക്ഷയം വരുന്നത്. ഏതാണ് രോഗകാരി? Mycobacterium tuberculosis. ഇത് ബാധിക്കുന്ന ഭാഗം ഏതാണെന്ന് നോക്കാം. പ്രധാനമായും ക്ഷയം ബാധിക്കുന്നത് ശ്വാസകോശങ്ങളെയാണ് ബാധിക്കുന്നത്. അപ്പോൾ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? പ്രധാനമായും ശ്വാസകോശത്തെയാണ് ബാധിക്കുന്നത്. എങ്കിലും വൃക്കകൾ, അസ്ഥികൾ, മസ്തിഷ്കം തുടങ്ങിയ ശരീരത്തിലെ മറ്റു ഭാഗങ്ങളെയും ബാധിക്കാം. അപ്പോൾ പ്രധാനമായും ശ്വാസകോശത്തെയാണ് ബാധിക്കുന്നതെങ്കിലും വൃക്കകൾ, അസ്ഥികൾ, മസ്തിഷ്കം തുടങ്ങിയ ശരീരത്തിലെ മറ്റു ഭാഗങ്ങളെയും ക്ഷയം ബാധിക്കുന്നു. അപ്പോൾ രോഗകാരി ഏതാണ്? Mycobacterium tuberculosis. പകർച്ചാരീതി: രോഗി ചുമയ്ക്കുകയോ തുമ്മുകയോ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ വായുവിലെത്തുന്ന രോഗാണുക്കൾ അടങ്ങിയ ചെറിയ കണികകൾ ശ്വസിക്കുന്നതിലൂടെയാണ് ക്ഷയം ബാധിക്കുന്നത്. ബാധിക്കുന്ന ഭാഗമാണ് ശ്വാസകോശം. ക്ഷയരോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ചുമ, പനി, വിശപ്പില്ലായ്മ, ഭാരക്കുറവ്, ക്ഷീണം എന്നിവയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. ചിലപ്പോൾ കഫത്തിൽ രക്തവും കണ്ടേക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രതിരോധ മാർഗം എന്താണ്? BCG വാക്സിനേഷനിലൂടെ നമുക്ക് പ്രതിരോധിക്കാം. BCG എന്താണ്? BCGയുടെ ഫുൾ ഫോം ബാസിലസ് കാൽമറ്റ് ഗുറൈൻ എന്നാണ്. ബാസിലസ് കാൽമറ്റ് ഗുറൈൻ എന്നാണ് BCGയുടെ ഫുൾ ഫോം. ഓർത്തു വയ്ക്കണം. ഒന്നിലധികം ആൻറ്റിബയോട്ടിക്കുകൾ ഒരുമിച്ച് ഉപയോഗിക്കുന്ന ദീർഘകാല ചികിത്സയാണ് ഡോട്ട്സ്. അപ്പം ക്ഷയരോഗത്തിൻ്റെ ചികിത്സ ഏതാണ്? ഡോട്ട്സ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡോട്ട്സ് എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഡോട്ട്സിൻ്റെ ഫുൾ ഫോം എന്താണ്? ഒന്ന് ഓർത്ത് വയ്ക്കുന്നത് നന്നായിരിക്കും. Directly observed treatment short course എന്നാണ് ഡോട്ട്സിൻ്റെ ഫുൾ ഫോം. അടുത്തൊരു ബാക്ടീരിയ രോഗത്തിന് ഉദാഹരണമാണ് എലിപ്പനി അഥവാ ലെപ്റ്റോസ്പൈറോസിസ്. ഇതെങ്ങനെ ഓർത്ത് വയ്ക്കാം? എലിപ്പനിയുടെ ലായും ലെപ്റ്റോസ്പൈറയുടെ ലായും തമ്മിൽ നമുക്ക് കണക്ട് ചെയ്ത് വെച്ചാൽ ഓർത്ത് വയ്ക്കാം. എലിപ്പനി, ലെപ്റ്റോസ്പൈറോസിസ്. ഇതിൻ്റെ രോഗകാരി ഏതാണ്? ലെപ്റ്റോസ്പൈറ എന്ന ബാക്ടീരിയയാണ് രോഗകാരി. എലിപ്പനിയുടെ ബാക്ടീരിയയാണ് ലെപ്റ്റോസ്പൈറ. എങ്ങനെയാണ് പകരുന്നത്? എലിമൂത്രം കലർന്ന ജലത്തിൽ നിന്നും മുറിവുകളിലൂടെയോ കണ്ണ്, മൂക്ക് എന്നിവിടങ്ങളിലെ ശ്ലേഷ്മ സ്തരത്തിലൂടെയോ ആണ് നമുക്ക് എലിപ്പനിയൊക്കെ പകരുന്നത്. അപ്പം നമ്മുടെ കാലുകളിലൊക്കെ മുറിവുകളുണ്ടായാലോ, അപ്പോൾ എലിമൂത്രം കലർന്ന ജലത്തിൽ നമ്മുടെ കാലുകളിലെ മുറിവുകളിലൂടെയും കണ്ണ്, മൂക്ക് എന്നിവിടങ്ങളിലെ ശ്ലേഷ്മ സ്തരത്തിലൂടെയുമാണ് നമുക്ക് എലിപ്പനി പകരുന്നത്. ബാധിക്കുന്ന ഭാഗം ഏതൊക്കെയാണെന്ന് നോക്കാം. വൃക്കകൾ, കരൾ, ശ്വാസകോശങ്ങൾ എന്നീ ഭാഗങ്ങളെയാണ് എലിപ്പനി ബാധിക്കുന്നത്. എലിപ്പനിയുടെ ലക്ഷണം എന്താണെന്ന് നോക്കാം. പെട്ടെന്നുണ്ടാകുന്ന പനി, തലവേദന, പേശീവേദന, കണ്ണിന് ചുവപ്പ് നിറം, ഛർദി ഇവയൊക്കെയാണ് എലിപ്പനിയുടെ ലക്ഷണങ്ങൾ. അപ്പോൾ പ്രതിരോധ മാർഗം എന്താണ്? പ്രതിരോധ മരുന്നുകൾ ഉപയോഗിച്ചാണ് നമ്മൾ എലിപ്പനിയെ പ്രതിരോധിക്കുന്നത്. അപ്പോൾ എലിപ്പനിയുടെ മരുന്നുകൾ ഉപയോഗിക്കുക. ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ചുള്ള ചികിത്സാ രീതിയാണ് എലിപ്പനി വന്നാൽ ചികിത്സിക്കേണ്ട മാർഗം. അടുത്തത് വൈറസ്. വൈറസ് ശരീരത്തിൽ പ്രവേശിച്ച് ആതിഥേയ കോശങ്ങളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ച് പെരുകുന്നു. അങ്ങനെ കോശങ്ങളെ നശിപ്പിച്ച് നമുക്ക് രോഗമുണ്ടാക്കുന്നു. അപ്പോൾ വൈറസ് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ രോഗമുണ്ടാക്കുന്നത്? നമ്മുടെ വൈറസ് ശരീരത്തിൽ പ്രവേശിച്ച് ആതിഥേയ കോശങ്ങളുടെ ജനിതക സംവിധാനം തന്നെ ഉപയോഗിച്ച് അത് പെരുകുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തിനുള്ളിൽ തന്നെ ജനിതക സംവിധാനം ഉപയോഗിച്ച് അത് പെരുകുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമുക്ക് വൈറസ് രോഗങ്ങൾ ഉണ്ടാകുന്നത്. എയ്ഡ്സ് ഒരു വൈറസ് രോഗമാണ്. എയ്ഡ്സ് എന്താണ്? Acquired immuno deficiency syndrome. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഫോമും എക്സാമിന് ചോദിക്കുന്നതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Acquired immuno deficiency syndrome, AIDS. ഇതിൻ്റെ രോഗകാരിയുടെ പേരാണ് human immuno deficiency virus, HIV. Human immuno deficiency virus ആണ് രോഗകാരി. ഇത് ബാധിക്കുന്നത് ടി ലിംബോസൈറ്റുകളെയാണ്. അപ്പോൾ എയ്ഡ്സ് ബാധിക്കുന്നത് ഏതിനെയാണ്? ടി ലിംബോസൈറ്റുകളെയാണ് എയ്ഡ്സ് ബാധിക്കുന്നത്. വൈറസ് ടി ലിംബോസൈറ്റുകളെ ആക്രമിക്കുകയും ജനിതക സംവിധാനം ഉപയോഗിച്ച് പെരുകി അവയെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഇതുമൂലം ശരീരത്തിന് രോഗങ്ങളെ ചെറുക്കാനുള്ള കഴിവ് കുറയുകയും ക്രമേണ എയ്ഡ്സ് എന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നു. അപ്പം എയ്ഡ്സ് ബാധിക്കുന്നത് ഏത് ലിംബോസൈറ്റുകളെയാണ്? ടി ലിംബോസൈറ്റുകളെയാണ്. ഓർത്തു വയ്ക്കണം, എയ്ഡ്സ് ബാധിക്കുന്നത് ടി ലിംബോസൈറ്റുകളെയാണ്. അപ്പോൾ വൈറസ് ടി ലിംബോസൈറ്റുകളെ ആക്രമിക്കുകയും ജനിതക സംവിധാനം ഉപയോഗിച്ച് പെരുകി അവയെ നശിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതുമൂലം ശരീരത്തിന് നമുക്ക് രോഗങ്ങളെ ചെറുക്കാനുള്ള കഴിവ്, നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയുകയും ക്രമേണ എയ്ഡ്സ് എന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നു. അപ്പോൾ എയ്ഡ്സിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? പ്രാരംഭ ലക്ഷണങ്ങൾ മറ്റു വൈറസ് രോഗങ്ങളുടേതിന് സമാനമാണെങ്കിലും രോഗപ്രതിരോധ ശേഷി കുറയുമ്പോൾ ന്യൂമോണിയ, ക്ഷയം, ചിലയിനം ക്യാൻസർ തുടങ്ങിയ വിവിധ മാരക രോഗങ്ങൾ ബാധിക്കാം. അപ്പോൾ എയ്ഡ്സിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? പ്രാരംഭ ലക്ഷണങ്ങൾ മറ്റു വൈറസ് രോഗങ്ങളുടേതിന് സമാനമാണ്. എന്നാലും നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കുറയുന്നതാണ് പ്രധാനപ്പെട്ട ഒരു ലക്ഷണം. ഇമ്മ്യൂണിറ്റി കുറയുമ്പോൾ എന്തൊക്കെയുണ്ടാകും? ന്യൂമോണിയ, ക്ഷയം, ചിലയിനം ക്യാൻസർ, അങ്ങനെ മാരകമായ പല അസുഖങ്ങളും നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയുമ്പോൾ ഉണ്ടാകാം. പകരുന്ന വിധം: HIV ബാധിതരുമായുള്ള ലൈംഗിക ബന്ധത്തിലൂടെ, HIV വിമുക്തമല്ലാത്ത സൂചികളും സിറിഞ്ചുകളും പങ്കുവയ്ക്കുന്നതിലൂടെ, HIV അടങ്ങിയ രക്തമോ അവയവമോ സ്വീകരിക്കുന്നതിലൂടെയും HIV ബാധിതയായ അമ്മയിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിലേക്ക് നമുക്ക് എയ്ഡ്സ് പകരാം. അപ്പോൾ എയ്ഡ്സ് എങ്ങനെയൊക്കെയാണ് പകരുന്നത്? HIV ബാധിതരുമായുള്ള ലൈംഗിക ബന്ധത്തിലൂടെ, HIV വിമുക്തമല്ലാത്ത സൂചികളും സിറിഞ്ചുകളും പങ്കുവയ്ക്കുന്നതിലൂടെയും HIV അടങ്ങിയ രക്തമോ അവയവമോ സ്വീകരിക്കുന്നതിലൂടെയും HIV ബാധിതയായ അമ്മയിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിലേക്കും എയ്ഡ്സ് പകരാം. അപ്പം ഇതിൻ്റെ ചികിത്സാ രീതി എങ്ങനെയാണെന്ന് നോക്കാം. എയ്ഡ്സ് പൂർണ്ണമായിട്ട് ഭേദമാക്കാൻ നിലവിൽ മരുന്നുകളില്ല. എന്നാൽ ആൻറ്റി റിട്രോവൈറൽ തെറാപ്പി, ART ഓർത്തു വയ്ക്കണം, ആൻറ്റി റിട്രോവൈറൽ തെറാപ്പി ഇതുവഴി വൈറസിന്റെ പെരുകൽ നിയന്ത്രിക്കാനും രോഗിയുടെ പ്രതിരോധ ശേഷി നിലനിർത്താനും സാധിക്കും. അപ്പോൾ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ മാത്രമേ ഇതുകൊണ്ട് സാധിക്കുകയുള്ളൂ. എങ്ങനെയാണ് ആൻറ്റി റിട്രോവൈറൽ തെറാപ്പി? തെറാപ്പിയുടെ പേരാണ് ആൻറ്റി റിട്രോവൈറൽ തെറാപ്പി. ഇതുവഴി വൈറസിന്റെ പെരുകൽ നിയന്ത്രിക്കാനും രോഗിയുടെ പ്രതിരോധ ശേഷി നിലനിർത്താനും സാധിക്കുന്നു. HIV DNA കോശങ്ങളിൽ നിന്ന് മുറിച്ചു മാറ്റാൻ ക്രിസ്പർ പോലുള്ള ജീൻ എഡിറ്റിംഗ് സാങ്കേതിക വിദ്യകളും ശരീരത്തിൽ മറഞ്ഞിരിക്കുന്ന HIV-യെ ഉണർത്തി നശിപ്പിക്കാൻ ആവശ്യമായ മരുന്നുകളും ഒപ്പം HIV വാക്സിനും കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങളിലാണ് ഇന്നത്തെ ശാസ്ത്രലോകം. അപ്പോൾ ക്രിസ്പർ എന്താണ്? ജീൻ എഡിറ്റിംഗ് സാങ്കേതിക വിദ്യയാണ്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ക്രിസ്പറിനെ കുറിച്ച്. അപ്പോൾ ഓർത്ത് വെക്കണം, ജീൻ എഡിറ്റിംഗ് സാങ്കേതിക വിദ്യ ഏതാണ്? ക്രിസ്പർ ആണ്. ക്രിസ്പറിന്റെ ഫുൾ ഫോം എന്താണ്? Clustered regularly interspaced short palindromic repeats. ഓർത്ത് വെക്കണം, Clustered regularly interspaced short palindromic repeats. COVID-19 ബാധിച്ചവർക്ക് രുചിയും ഗന്ധവും തിരിച്ചറിയാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു. അപ്പോൾ COVID-19 ബാധിച്ചവരുടെ കാര്യമാണ് ഈ പറഞ്ഞത്. COVID-19 ബാധിച്ചവർക്ക് രുചിയും ഗന്ധവും തിരിച്ചറിയാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു. അടുത്തൊരു വൈറസാണ് നിപ വൈറസ്. നിപ വൈറസ് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. രോഗകാരി ഏതാണ്? നിപ വൈറസ് തന്നെയാണ്. ഇതിൻ്റെ ലക്ഷണങ്ങൾ പനി, തലവേദന, പേശീവേദന, ചുമ, ഛർദി എന്നിവയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. രോഗം ഗുരുതരമാകുമ്പോൾ സ്ഥലകാലബോധമില്ലായ്മ, അപസ്മാരം, ബോധക്ഷയം എന്നിവ ഉണ്ടാകാം. പകരുന്ന വിധമാണ് ഈ കാണിച്ചിരിക്കുന്നത്. നിപ വൈറസ് പകരുന്ന വിധമാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ രോഗലക്ഷണങ്ങളും സങ്കീർണതകളും കുറയ്ക്കാനുള്ള ചികിത്സ സപ്പോർട്ടീവ് കെയർ മാത്രമേ ഉള്ളൂ. ആന്റിവൈറൽ മരുന്നുകളോ വാക്സിനുകളോ നിലവിലില്ല. അപ്പോൾ രോഗലക്ഷണങ്ങളും സങ്കീർണതകളും കുറയ്ക്കാനുള്ള ചികിത്സ മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആന്റിവൈറൽ മരുന്നുകളോ വാക്സിനോ നിലവിലില്ലാത്ത ഒരു രോഗമാണ് വൈറസ് രോഗമായ നിപ രോഗം. അപ്പം നിപ രോഗം എങ്ങനെയൊക്കെയാണ് ബാധിക്കുന്നത്? ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ വവ്വാലുകൾ കടിച്ച മാമ്പഴമോ പേരയ്ക്കോ ഒക്കെ നമ്മൾ കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ എത്തുന്ന ഒരു വൈറസാണ് നിപ വൈറസ്. ഫംഗസ് രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫംഗസുകൾ മനുഷ്യരിൽ പലതരം രോഗങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇവ ചർമ്മത്തിലും നഖങ്ങളിലും നേരിട്ട് അണുബാധയുണ്ടാക്കുകയോ വിഷവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുകയോ ചെയ്താണ് രോഗങ്ങൾ സൃഷ്ടിക്കുന്നത്. ചുവടെ നൽകിയിട്ടുള്ള പട്ടികയിൽ നമ്മൾ കാണിച്ചിരിക്കുന്നത് പോലുള്ള ഫംഗസ് രോഗങ്ങളാണ് റിംഗ് വേമും കാൻഡിഡയാസിസും. അപ്പം ഇത് നോക്കാം, നമുക്ക് ഫംഗസ് രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. റിംഗ് വേം ഇത് ബാധിക്കുന്ന വിധം എങ്ങനെയൊക്കെയാണ്? രോഗം ബാധിച്ചവരിലൂടെയും സ്പർശനത്തിലൂടെയും മലിനമായ വസ്തുക്കളിലൂടെയും മൃഗങ്ങളിൽ നിന്നുമാണ് നമുക്ക് റിംഗ് വേം ബാധിക്കുന്നത്. ഇതിന്റെ ലക്ഷണം വൃത്താകൃതിയിലുള്ള ചുവന്ന പാടുകൾ, ചൊറിച്ചിൽ ഇവയൊക്കെയാണ് ലക്ഷണം. ഇനി കാൻഡിഡയാസിസ് എന്താണ് ബാധിക്കുന്നത്? നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയും വസ്ത്രങ്ങൾ പങ്കുവയ്ക്കുന്നതിലൂടെയും ലൈംഗിക ബന്ധം വഴിയൊക്കെയാണ് നമുക്ക് കാൻഡിഡയാസിസ് ബാധിക്കുന്നത്. അതിന് ലക്ഷണം എന്തൊക്കെയാണ്? വായിൽ വെളുത്ത പാടുകൾ, നേരത്തെ ചിത്രത്തിൽ കണ്ടതുപോലെ വായിലെ വെളുത്ത പാടുകൾ, ചൊറിച്ചിൽ, ബാധിച്ചിടത്ത് ചുവന്ന ചൊറിച്ചിലുണ്ടാകുന്ന പാടുകൾ, നിറം മങ്ങിയ കട്ടിയുള്ള നഖങ്ങൾ, ഇതൊക്കെയാണ് കാൻഡിഡയാസിസിന്റെ ലക്ഷണം. അപ്പോൾ രണ്ട് ഫംഗൽ രോഗങ്ങൾ ഏതൊക്കെയാണ്? റിംഗ് വേം ഒരു ഫംഗസ് രോഗമാണ്, കാൻഡിഡയാസിസും ഒരു ഫംഗസ് രോഗമാണ്. അടുത്തതിന് പ്രോട്ടോസോവ രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഏകകോശ യൂക്കാരിയോട്ടുകളാണ് പ്രോട്ടോസോവകൾ. വളരെ പ്രധാനപ്പെട്ട അതാണ്. ഏകകോശ യൂക്കാരിയോട്ടുകളാണ് പ്രോട്ടോസോവകൾ എന്ന് പറയുന്നത്. ചില പ്രോട്ടോസോവകൾ ചുവന്ന രക്തകോശങ്ങളെ ആക്രമിക്കുകയും അവയ്ക്കുള്ളിൽ പെരുകുകയും അവയെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ചിലത് ശരീരപ്രവർത്തനങ്ങളെ ബാധിക്കുന്ന ദോഷകരമായ വസ്തുക്കളും പുറത്തുവിടുന്നു. അപ്പോൾ പ്രോട്ടോസോവ എന്ന് പറയുന്നത് ഏകകോശ യൂക്കാരിയോട്ടുകളാണ്.
ചില പ്രോട്ടോസോവകൾ ചുവന്ന രക്തകോശങ്ങളെ ആക്രമിക്കുകയും അവയ്ക്കുള്ളിൽ പെരുകുകയും അവയെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ചിലത് ശരീരപ്രവർത്തനങ്ങളെ ബാധിക്കുന്ന ദോഷകരമായ വസ്തുക്കളും പുറത്തു. അടുത്ത് പഠിക്കേണ്ട ഒരു രോഗമാണ് മലമ്പനി അഥവാ മലേറിയ. അപ്പോൾ മലേറിയ വരുത്തുന്ന രോഗകാരി ഏതാണ്? ഇത് പ്രോട്ടോസോവയാണ് മലമ്പനി വരുത്തുന്നത്. മലമ്പനി വരുത്തുന്ന പ്രോട്ടോസോവയുടെ പേരെന്താണ്? പ്ലാസ്മോഡിയം എന്ന പ്രോട്ടോസോവയാണ് രോഗകാരി. അപ്പോൾ അനോഫിലിസ് പെൺകൊതുകുകളാണ് ഈ രോഗാണുവിനെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ മലമ്പനി വരുത്തുന്ന പ്രോട്ടോസോവയാണ് പ്ലാസ്മോഡിയം. അനോഫിലിസ് പെൺകൊതുകുകളാണ് ഈ രോഗാണുവിനെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് എത്തിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. PSCക്ക് പല പ്രാവശ്യവും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ മേഖലയിൽ നിന്നും ഷുവർ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ഓർത്തു വയ്ക്കണം. മലേറിയ രോഗം ബാധിക്കുന്ന രീതിയെക്കുറിച്ചാണ് ഈ ചിത്രത്തിൽ തന്നിരിക്കുന്നത്. മലേറിയ രോഗബാധയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇടവിട്ടുള്ള പനി, കുളിരും വിറയലും, തലവേദന, ഛർദി, പേശീവേദന, ശരീരവേദന, ക്ഷീണം എന്നിവയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ആന്റി മലേറിയൻ മരുന്നുകളാണ് ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത് എന്താണ്? ആന്റി മലേറിയൻ മരുന്നുകളാണ്. അപ്പോൾ താഴെ കാണിച്ചിരിക്കുന്നത് ഒരു പ്രോട്ടോസോവ രോഗവുമായി ബന്ധപ്പെട്ട പത്രവാർത്തയാണ്. അപ്പോൾ നമുക്കതെന്താണ് നോക്കാം. അമീബിക് മസ്തിഷ്ക ജ്വരം ഭേദമായി കുട്ടി ആശുപത്രി വിട്ടു. അത്യപൂർവമായ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച 7 വയസ്സുകാരൻ പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത് കേരളത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് അഭിമാനമായി. നെഗ്ലേരിയ ഫൗലേറി എന്ന അമീബയാണ് ഈ മാരക രോഗത്തിന് കാരണം. വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നെഗ്ലേരിയ ഫൗലേറിയാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്നത്. നെഗ്ലേരിയ ഫൗലേറി, ഈ പേര് വളരെ നന്നായിട്ട് ഓർത്തു വയ്ക്കണം. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമായ അമീബ ഏതാണ്? നെഗ്ലേരിയ ഫൗലേറി. കെട്ടിക്കിടക്കുന്നതും ചൂടുള്ളതുമായ ശുദ്ധജലത്തിലാണ് ഇവ പ്രധാനമായും കാണപ്പെടുന്നത്. മലിനമായ വെള്ളം മൂക്കിലെത്തുമ്പോൾ അവിടെ നിന്ന് രോഗാണുക്കൾ തലച്ചോറിലേക്ക് കടക്കുകയും അണുബാധയുണ്ടാവുകയും ചെയ്യുന്നു. അതിനാൽ കെട്ടിക്കിടക്കുന്നതും ശുദ്ധമല്ലാത്തതുമായ ജലാശയങ്ങളിൽ കുളിക്കുന്നതും മുഖം കഴുകുന്നതും ഒഴിവാക്കി ഈ രോഗം വരുന്നത് തടയാമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമായ അമീബ ഏതാണ്? നെഗ്ലേരിയ ഫൗലേറി. അടുത്ത് പഠിക്കേണ്ട ഒന്നാണ് വിരകൾ. വിരകളും രോഗങ്ങൾ ഉണ്ടാക്കുന്നു. അത്തരം ചില രോഗങ്ങൾ പരിചയപ്പെടാം. കൃമി, ഉരുണ്ട വിര തുടങ്ങിയ പരാദ വിരകൾ രോഗങ്ങൾ ഉണ്ടാക്കുന്നു. ഈ രോഗങ്ങളെ പൊതുവെ വിരശല്യം എന്ന് പറയുന്നു. നഖം കടിക്കുകയോ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുകയോ മലിനജലം കുടിക്കുകയോ ചെയ്യുന്നതിലൂടെ രോഗം പകരുന്നു. വിരബാധ വിളർച്ച, ഉത്സാഹക്കുറവ്, ക്ഷീണം, ശ്രദ്ധക്കുറവ്, പോഷകക്കുറവ്, വിശപ്പില്ലായ്മ, ഭാരക്കുറവ്, വയറുവേദന, തലകറക്കം, ഛർദി എന്നിവ ഉണ്ടാക്കുന്നു.
ആൽബൻഡാസോൾ പലതരം വിരകളെ നശിപ്പിച്ച് വിരശല്യം തടയുന്നു. വിരശല്യം പടരുന്നത് തടയാനും ആൽബൻഡസോൾ ഗുളിക ഫലപ്രദമാണ്. അപ്പോൾ വിരശല്യത്തിനെതിരായി ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് ആൽബൻഡസോൾ. ഇത് നമ്മൾക്ക് പരിചയമുള്ളതാണ് ആൽബൻഡസോൾ. പലതരം വിരകളെ നശിപ്പിച്ച് വിരശല്യം തടയുന്നു. വിരശല്യം പടരുന്നത് തടയാനും ആൽബൻഡസോൾ ഗുളിക ഫലപ്രദമാണ്. അപ്പോൾ ഈ ഒരു പോയിന്റ് ഓർത്ത് വയ്ക്കണം, വളരെ പ്രധാനപ്പെട്ടതാണ്. ആൽബൻഡസോൾ ഗുളികയാണ് വിരകൾക്കെതിരായി നമ്മൾ ഉപയോഗിക്കുന്ന മരുന്ന്. അടുത്തത് മന്ത് ഫൈലേറിയാസിസ്. Month filariasis. Filarial വിരകൾ ലിംഫ് വാഹികളിൽ തങ്ങി നിന്ന് ലിംഫിന്റെ സാധാരണ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നതിനാലാണ് മന്ത് രോഗം ഉണ്ടാകുന്നത്. അപ്പോൾ മന്ത് രോഗം എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? ഫൈലേറിയൻ വിരകൾ ലിംഫ് വാഹികളിൽ തങ്ങി നിന്ന് ലിംഫിന്റെ സാധാരണ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നതിനാലാണ് മന്ത് രോഗം ഉണ്ടാകുന്നത്. ക്യൂലെക്സ് പെൺകൊതുകുകളാണ് ഈ രോഗാണുക്കളെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് എത്തിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്യൂലെക്സ് പെൺകൊതുകുകളാണ് ഈ രോഗാണുക്കളെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് എത്തിക്കുന്നത്. കൊതുക് കടിക്കുമ്പോൾ വിരകളുടെ ലാർവകൾ രക്തത്തിൽ പ്രവേശിച്ച് വളരുകയും ലിംഫ് വാഹികളിൽ എത്തി അവിടെ തങ്ങി നിൽക്കുകയും ചെയ്യുന്നു. തൽഫലമായി ലിംഫ് ദ്രവം കെട്ടിനിന്ന് കാലക്രമേണ കാലുകൾ, കൈകൾ, ജനനേന്ദ്രിയങ്ങൾ തുടങ്ങിയ ശരീരഭാഗങ്ങൾ അമിതമായി വീങ്ങി വലുതാകുന്നു. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത് ഫൈലേറിയൻ വിരയാണ്. ക്യൂലസ് കൊതുകിന്റെ ചിത്രമാണ് ഈ കാണിച്ചിരിക്കുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. അടുത്തതായി നമ്മൾ പഠിക്കേണ്ട ഒരു രോഗമാണ് ക്യാൻസർ. പകരാത്ത ഒരു രോഗമാണ് ക്യാൻസർ. ക്യാൻസർ പകരാത്ത ഒരു രോഗമാണ്. അസാധാരണവും അനിയന്ത്രിതവുമായ കോശവിഭജനം വഴി കോശങ്ങൾ പെരുകി മറ്റു ശരീരഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്ന അവസ്ഥയാണ് ക്യാൻസർ. അപ്പോൾ ക്യാൻസർ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അസാധാരണവും അനിയന്ത്രിതമായ കോശവിഭജനം വഴി കോശങ്ങൾ പെരുകി മറ്റു ശരീരഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്ന അവസ്ഥയാണ് ക്യാൻസർ. കോശവിഭജന പ്രക്രിയയിലെ നിയന്ത്രണ സംവിധാനങ്ങൾ തകരാറിലാകുന്നതോടെയാണ് സാധാരണ കോശങ്ങൾ ക്യാൻസർ കോശങ്ങളായിട്ട് മാറുന്നത്. അപ്പോൾ ക്യാൻസർ രോഗങ്ങൾ രക്തത്തിലൂടെയും ലിംഫിലൂടെയുമാണ് മറ്റു ഭാഗങ്ങളിലേക്ക് പടരുന്നത്. അപ്പോൾ ക്യാൻസർ രോഗങ്ങൾ എങ്ങനെയാണ് മറ്റു ഭാഗങ്ങളിലേക്ക് പടരുന്നത്? രക്തത്തിലൂടെയും ലിംഫിലൂടെയുമാണ് മറ്റു ഭാഗങ്ങളിലേക്ക് പടരുന്നത്. ഓർത്തു വയ്ക്കണം. അപ്പോൾ ക്യാൻസറിന്റെ കാരണങ്ങളാണ് ജനിതക മാറ്റങ്ങൾ, പാരിസ്ഥിതിക ഘടകങ്ങൾ, വൈറസ് ബാധ, ജീവിതശൈലി. ഇവയൊക്കെയാണ് ക്യാൻസറിന്റെ കാരണങ്ങൾ. ജനിതക മാറ്റങ്ങൾ, പാരിസ്ഥിതിക ഘടകങ്ങൾ, വൈറസ് ബാധ, ജീവിതശൈലി. ചികിത്സാ മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശസ്ത്രക്രിയ, കീമോതെറാപ്പി, വികിരണ ചികിത്സ, immunotherapy, targeted therapy, hormone therapy തുടങ്ങിയവയാണ് ചികിത്സാ മാർഗങ്ങൾ. ശസ്ത്രക്രിയ, കീമോതെറാപ്പി, വികിരണ ചികിത്സ അഥവാ radiation, immunotherapy, targeted therapy, hormone therapy തുടങ്ങിയവയാണ് ചികിത്സാ മാർഗങ്ങൾ. ഇനി പകരാത്ത രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിക്കാം. പ്രമേഹം, അമിത രക്തസമ്മർദ്ദം, സിലിക്കോസിസ്, റുമാറ്റോയിഡ് ആർത്രൈറ്റിസ്, അനീമിയ ഇവയൊക്കെ പകരാത്ത രോഗങ്ങളാണ്. അപ്പൊ എന്തുകൊണ്ടാണ് പ്രമേഹം, അമിത രക്തസമ്മർദ്ദമൊക്കെ വരുന്നത്? ഇതൊരു ജീവിതശൈലി രോഗങ്ങളാണ്. ഏത് വിഭാഗത്തിലാണ് പെടുന്നതെന്ന് ചോദിച്ചാൽ ജീവിതശൈലി രോഗങ്ങളാണ് പ്രമേഹം, അമിത രക്തസമ്മർദ്ദം. സിലിക്കോസിസ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അത് തൊഴിൽ ജന്യ രോഗമാണ് സിലിക്കോസിസ്. സിലിക്കോസിസ് ഒരു തൊഴിൽ ജന്യ രോഗമാണ്. റുമാറ്റോയിഡ് ആർത്രൈറ്റിസ് എന്താണ്? സ്വയം പ്രതിരോധ വൈകല്യമാണ് റുമാറ്റോയിഡ് ആർത്രൈറ്റിസ്. ഇനി അനീമിയ ഉണ്ടാകുന്നത് പോഷക വൈകല്യങ്ങൾ കൊണ്ടാണ് അനീമിയ ഉണ്ടാകുന്നത്. അടുത്തതായി പാരമ്പര്യ രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം, അഥവാ ഹെറിഡിറ്ററി ഡിസീസസ്. ജനിതക തകരാറുകൾ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളാണ് പാരമ്പര്യ രോഗങ്ങൾ. അത്തരം ചില രോഗങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. സിക്കിൾ സെൽ അനീമിയ, അതിന് കാരണം എന്താണ്? ഹീമോഗ്ലോബിൻ ഉൽപാദനത്തെ നിയന്ത്രിക്കുന്ന ജീനിന്റെ തകരാറ് മൂലമാണ് സിക്കിൾ സെൽ അനീമിയ ഉണ്ടാകുന്നത്. ഇതിന്റെ വേറൊരു പേരാണ് അരിവാൾ രോഗം. അപ്പോൾ ഹീമോഗ്ലോബിൻ ഉൽപാദനത്തെ നിയന്ത്രിക്കുന്ന ജീനിന്റെ തകരാറാണ് ഇതിന് കാരണം, സിക്കിൾ സെൽ അനീമിയ. ഇവിടെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് നോക്കൂ, രൂപമാറ്റം വന്ന ചുവന്ന രക്തകോശങ്ങളെയാണ് കാണിച്ചിരിക്കുന്നത്. അരിവാളിന്റെ ആകൃതിയിലായതുകൊണ്ടാണ് ഇതിനെ അരിവാൾ രോഗം എന്നും പറയുന്നത്. ഇത് ബാധിക്കുന്ന വിധം: ചുവന്ന രക്തകോശങ്ങൾ അരിവാൾ ആകൃതിയിലാകുന്നു. ചുവന്ന രക്തകോശങ്ങളുടെ ഓക്സിജൻ വാഹകശേഷി കുറയുന്നു. രൂപമാറ്റം വന്ന ചുവന്ന രക്തകോശങ്ങൾ ലോമികകളിൽ തങ്ങി നിന്ന് രക്തപ്രവാഹം തടയുന്നു. അപ്പോൾ പാരമ്പര്യ രോഗങ്ങൾക്ക് ഒരു ഉദാഹരണമാണ് സിക്കിൾ സെൽ അനീമിയ. ഇതിന്റെ കാരണം എന്താണ്? ഹീമോഗ്ലോബിൻ ഉൽപാദനത്തെ നിയന്ത്രിക്കുന്ന ജീനിന്റെ തകരാറ് മൂലമാണ് സിക്കിൾ സെൽ അനീമിയ ഉണ്ടാകുന്നത്. ഇത് ബാധിക്കുന്ന വിധം എങ്ങനെയെന്ന് നോക്കാം. ചുവന്ന രക്തകോശങ്ങൾ അരിവാൾ ആകൃതിയിലാകുന്നു. അപ്പോൾ ചുവന്ന രക്തകോശങ്ങളുടെ ഓക്സിജൻ വാഹകശേഷി കുറയുന്നു. രൂപമാറ്റം വന്ന ചുവന്ന രക്തകോശങ്ങൾ ലോമികകളിൽ തങ്ങി നിന്ന് രക്തപ്രവാഹം തടയുന്നു. ഇങ്ങനെയാണ് ഇത് ബാധിക്കുന്നത്. അപ്പം ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് ഹീമോഫീലിയാണ്. ഒരു പാരമ്പര്യ രോഗമാണ് ഹീമോഫീലിയ. ഇതിന്റെ കാരണം എന്താണ്? രക്തം കട്ട പിടിക്കാനുള്ള പ്രോട്ടീനുകളുടെ ഉൽപാദനത്തെ നിയന്ത്രിക്കുന്ന ജീനിന്റെ തകരാറ് മൂലമാണ് ഹീമോഫീലിയ ഉണ്ടാകുന്നത്. രക്തം കട്ട പിടിക്കാനുള്ള പ്രോട്ടീനുകളുടെ ഉൽപാദനത്തെ നിയന്ത്രിക്കുന്ന ജീനിന്റെ തകരാറ് കാരണമാണ് ഹീമോഫീലിയ ഉണ്ടാകുന്നത്. ബാധിക്കുന്ന വിധം എങ്ങനെയെന്ന് നോക്കാം. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീനിന്റെ അഭാവമാണ് ഇതിന് കാരണം. ചെറിയ മുറിവുകളിൽ നിന്ന് പോലും അമിത രക്തസ്രാവം ഉണ്ടാകുന്നു. അപ്പോൾ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ സാധാരണ വ്യക്തിക്കും ഹീമോഫീലിയ രോഗിയുടെയും രക്തസ്രാവമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ചെറിയ മുറിവുകളിൽ നിന്ന് പോലും അമിതമായ രക്തസ്രാവം ഹീമോഫീലിയ രോഗികളിൽ ഉണ്ടാകുന്നു.
അടുത്ത ക്ലാസ്സിൽ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട രോഗനിർണയ ഉപകരണങ്ങൾ, CBC, ആന്റിബയോട്ടിക്കുകൾ, രക്തനിവേശനം, ജന്തുരോഗങ്ങൾ, സസ്യരോഗങ്ങൾ, സസ്യങ്ങളിലെ പ്രതിരോധം ഇവയുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് ആണ് പഠിക്കാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഫീഡ്ബാക്ക്സ് എന്തായാലും അറിയിക്കുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം. Thank.